കേരള ക്രിക്കറ്റ് ലീഗ് ഏറ്റവും ആവേശകരമായി മു- മുന്നോട്ട് പോകുന്നു എന്നതാണ് സ്പോർട്സ് ലോകത്തെ ആ, നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും നല്ല വാർത്ത. ഇന്ന് സഞ്ജു സാംസൺ വീണ്ടും കളത്തിലിറങ്ങുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഇന്ന് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ നേരിടും. ടൂർണമെന്റിലെ ഏറ്റവും ത്രസിപ്പിക്കുന്ന പോരാട്ടത്തിന് ഒടുവിലാണ് നീലക്കടുവകളെ ഇന്നലെ തൃശൂർ പുലികൾ തുരത്തിയത്. രണ്ടാം മത്സരത്തിൽ ആലപ്പി റിപ്പിൾസിനെ നാൽപ്പത്തിനാല് റൺസിന് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും പരാജയപ്പെടുത്തി.
നീലക്കടുവകൾക്ക് ആരെയും പേടിയില്ല. കൂടെയുള്ളത് ഒരു വജ്രായുധമാണ്. ഇന്ത്യൻ ടീമിൽ പോലും അടയാളപ്പെടുത്തിയ സഞ്ജു വി സാംസൺ.
പ്രതീക്ഷിച്ചതുപോലെ ഒരു ബാറ്റിംഗ് വിരുന്നു തന്നെയായിരുന്നു സഞ്ജു സാംസൺ ക്രിക്കറ്റ് ആരാധകർക്ക് സമ്മാനിച്ചത്. എട്ട് സിക്സറുകൾ, നാല് ബൗണ്ടറികൾ, നാൽപ്പത്താറ് പന്തിൽ നിന്ന് എൺപത്തൊമ്പത് റൺസ് സഞ്ജു നിറഞ്ഞാടിയ നിമിഷങ്ങൾ. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്.
തൃശൂർ പുലികൾ ഗർജിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എതിരാളി ആരായാലും പല്ലും നഖവും കൂർപ്പിച്ച് ചാടി വീഴും.
ഈ സീസണിൽ തന്റെ ആദ്യ മത്സരം കളിക്കാനായി വയനാടൻ ചുരമിറങ്ങി ഒരു പുലിക്കുട്ടി വന്നിരുന്നു, തൃശൂർ ടൈറ്റൻസിന്റെ ബൗളറായ അജിനാസ്. എൺപത്തൊമ്പത് റൺസ് എടുത്ത സഞ്ജു പുറത്താകുമ്പോൾ അജിനാസ് ഒരു ഹാട്രിക് വിക്കറ്റിനായിരുന്നു തുടക്കമിട്ടത്. തൊട്ടടുത്ത രണ്ട് പന്തിലും രണ്ട് വിക്കറ്റ് കൂടി. ഒടുവിൽ നൂറ്റി എൺപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ തൃശൂർ ടൈറ്റൻസിനായി കൗമാരക്കാരൻ അഹമ്മദ് ഇമ്രാൻ ഒരിക്കൽ കൂടി നിറഞ്ഞാടി. ഒടുവിൽ അവസാന പന്തിലെ ബൗണ്ടറിയിലൂടെ ക്യാപ്റ്റൻ സിജോമോൻ ജോസഫ് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. കൊച്ചിയുടെ നീലക്കടുവകളെ തുരത്തി തൃശൂരിന്റെ പുലിക്കുട്ടികൾ. A P Sajisha, Kairali News.